ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഇന്ന് ഈ വിഷയം പറയാൻ കാരണം, സുവിശേഷം പറയുന്ന ഞാൻ ഇത് പറയണം എന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായ ബോധ്യം തന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. സുവിശേഷം പറയാൻ ഒരു ധൈര്യം വരണമെങ്കിൽ, ഒരു ശക്തി കിട്ടണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അല്ലാത്തിടത്തോളം നമ്മൾ ഭയക്കുന്നത് മരണത്തെയാണ്. ആരെന്നെ എന്തെങ്കിലും ചെയ്താലോ, ഈ ഒരു ഭയം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് സുവിശേഷം പറയാനായിട്ട് ഭയം വരും, കർത്താവിനെ സാക്ഷ്യപ്പെടുത്താൻ ഭയം വരും. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും എന്ന് പറയുന്നത് പോലെ, ഞാൻ കഴിഞ്ഞ ദിവസം വേടൻ്റെ ആ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അനേക മക്കളാണ് എനിക്കതിനെക്കുറിച്ച് വളരെ നല്ലത് നന്നായി പറഞ്ഞത്. കാരണം ഒന്നാമതായിട്ട് ഞാൻ അതിൽ പറഞ്ഞ പോയിന്റ്, ശരീരത്തിൽ വിശുദ്ധി സൂക്ഷിക്കുക. വിശുദ്ധി കൂടാതെ ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല തന്നെ. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ നടക്കും. അത്ഭുതമല്ല, അത്ഭുതങ്ങൾ. പലരും ഇന്നൊന്നുമില്ലാതെ വിഷമിച്ച് കഴിയുന്നത് ഈ വിശുദ്ധിയുടെ കുറവ് കൊണ്ടാണ്. ഒരു മേഡത്തിൻ്റെ ഒരു ടോക്ക് ഞാൻ കേൾക്കാൻ ഇടയുണ്ടായി. അതിന് മറ്റൊരു കുട്ടി എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ, ഇതൊന്ന് കേൾക്കിട്ടോ എന്ന് പറഞ്ഞു. ഞാനത് കേട്ടപ്പം അതിനകത്ത് ആ മേഡം പറയുന്നത് കേട്ട് ഞെട്ടിപ്പോയി. കൊച്ചിയിലെ സെക്സ് റാക്കറ്റ് എന്നാണ് ആ മേഡം അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ പറയാണ്, അത് ഒരു കൗൺസിലറാണ് ആ മേഡം, പിന്നെ ഒരു കോളേജിലെ പ്രിൻസിപ്പാളോ മറ്റോ ആണെന്നും കൂടി തോന്നുന്നു. അപ്പോൾ ആ മേഡം പല കുട്ടികളെയും കണ്ടു കഴിഞ്ഞപ്പം അതിൽ നിന്ന് പഠിച്ച ചില പാഠങ്ങളെക്കുറിച്ച് പറയണം നമ്മോട്. രാത്രി ശരീരം വിൽക്കുന്ന കുട്ടികളത്രേ, അവരാരും കൊച്ചിക്കാരല്ല. അപ്പൊ അവരെപ്പോഴാണ് വീട്ടിലെത്തുന്നത്? അവർക്ക് പല നുണയും അവരുടെ വീടുകളിൽ പറയാം. ബിടെക്കിനൊക്കെ പഠിക്കുന്ന കുട്ടികളാണത്രേ. എന്നിട്ട് ഇവര് രാത്രിയാവുമ്പം ഇറങ്ങി നടക്കുകയാണ്. ഈ മേഡം അങ്ങനെ ഒന്ന് രണ്ട് പേരെ കാണാൻ അവസരം ഉണ്ടായിത്രേ. അപ്പൊ ഈ കുട്ടി പറഞ്ഞ ഭാഷയായിരുന്നു ഒന്ന്, 1-2 മണിക്കൂർ നേരം ഈ ശരീരം ഒന്ന് അവന് പങ്കുവെച്ച് കൊടുത്താൽ കിട്ടാൻ പോകുന്നത് 1500-3000 രൂപയാണ്. എന്തിനേയും മണിക്കൂറുകളോളം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരിക്കണം, എന്നിട്ട് എത്രയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്? കണ്ടോ, ശരീരത്തിന് ഒരു വിലയുമില്ലാതെ. അത് ഇന്ന് ഒരു ദിവസം കൊണ്ടായിരിക്കില്ല അവളത് ശീലിച്ചിട്ടുണ്ടായിരിക്കുക. ഇതൊക്കെ പലപ്പോഴും വീട്ടുകാർ കൺട്രോളില്ലാതെ മക്കളെ വളർത്തിയിട്ട് കുട്ടികൾ വളർന്നു വരുന്ന കാഴ്ചപ്പാടാണ് ഈ കാണുന്നത്. Praise the Lord. രണ്ടാമതൊരു പോയിന്റ്, ഒരു ദിവസം ഈ മേഡം നോക്കുമ്പം വളരെ സൈലന്റായിട്ട് ഈ ബാറിൻ്റെ മുൻപിലൊക്കെ ക്യൂ നിൽക്കില്ലേ, അതുപോലെ ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ട് പോകുന്നു എത്ര. ഇത് എന്താണ് അതിൻ്റെ ഉള്ളിൽ ഇത്ര സൈലന്റായിട്ട് കുട്ടികൾ ചെയ്യണമെന്ന് വിചാരിച്ച് അതിൻ്റെ ഉള്ളിൽ പോയി നോക്കിയപ്പോൾ ഒരു തരം പശ വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ശ്വാസം മുട്ടൊക്കെ ഉള്ള ആസ്തമാ രോഗികളൊക്കെ ഒരു ഇൻഹൈലർ വലിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഇവരതിൻ്റെ അടുത്ത് ഇങ്ങനെ വലിക്കുകയാണെന്ന്, വലിച്ചു കയറ്റുകയാണ്.
ഒരു തരം എന്തെന്നാ പറയുക, ഭ്രാന്ത് പിടിപ്പിക്കുന്ന, ലഹരി പിടിപ്പിക്കുന്ന ഒരു വസ്തു. ഇത് വലിച്ചു കയറ്റിയിട്ട് വലിച്ചോരി വലിച്ചോരി പുറകോട്ടേക്ക് പോവുകയാണ്. പിന്നെ ഇവർക്ക് ലഹരിക്ക് അടിമയായി മാറിക്കഴിയുമ്പോൾ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഇവർക്ക് തന്നെ ഓർമ്മയില്ല. ഇവർക്ക് എന്തും ഇവർ ചെയ്യും. ഇന്ന് പല വിധത്തിലുള്ള സാമൂഹ്യ ദ്രോഹങ്ങളും ചെയ്യുന്നതിന്റെ പിന്നിലത്തെയൊക്കെ കാരണങ്ങൾ ഇതാണ്. ഹല്ലേലൂയ. അടുത്തത് വേറൊരു കാര്യം പറയണത്, ഇത്തരം കുട്ടികൾ, എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരം കുട്ടികൾ വിവാഹം കഴിച്ചാലേ പാപത്തിന്റെ സുഖം അനുഭവിച്ചു കഴിഞ്ഞു അവര്. പാപത്തിനൊരു സുഖമുണ്ട് മക്കളെ. വ്യഭിചാരം, മദ്യപാനം, ലഹരിക്ക് അടിമയായിരിക്കുക, പുകവലിക്കുക, ഇത് പിശാചിന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനൊരു സുഖം വേറെയാ. ലോകത്തിന്റെ സുഖം എന്ന് പറയുന്നത് ഇതാണ്. ജഡിക സുഖം, ലോകത്തിന്റെ സുഖം. ഇത് ശൈശവം മുതൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കണം. ഇത് കിട്ടാതെ വരുമ്പോൾ ആത്മീയമായിട്ടൊക്കെ ചിലപ്പോൾ ചെറുപ്പത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് നമ്മളിങ്ങനെ എന്തെങ്കിലും നല്ല ദർശനങ്ങൾ നമുക്ക് കിട്ടുക. ഈ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ, സ്വർഗത്തിന്റെ എന്തെങ്കിലും ഒരു ദർശനം, മാതാവിനെ കണ്ടു, ഒരു വചനം ചെവിയിൽ വന്ന് പറഞ്ഞു, ഇതിനെ നമ്മൾ അധ്വാനിച്ച് വളർത്തിയെടുക്കണം. Praise the Lord. കർത്താവ് രണ്ട് വിഭാഗക്കാരുടെ അടുത്തേക്കാണ് വരിക എന്ന് ഞാൻ എപ്പോഴും പറയും. ഒന്ന്, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. Praise the Lord. എപ്പോഴും അധ്വാനിക്കുന്ന മക്കളിലേക്കാണ് കർത്താവ് കടന്നു വരുന്നത്. രണ്ടാമത്, വിശുദ്ധിയില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. കുറച്ച് ദിവസമൊക്കെ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. നമ്മളതിനെ പിടിച്ചു നിൽക്കണം. പിടിച്ചു നിന്ന് നമ്മൾ സമ്പാദ്യം, ദൈവത്തെ സമ്പാദിക്കുക. ബാക്കി നമുക്ക് വേണ്ടുന്നത് ദൈവം തന്നുകൊള്ളും. Praise the Lord. അപ്പോ പിശാചിന്റെ ഇത്തരം ചില പ്രവർത്തികൾ നമുക്ക് ഒരു സുഖം തരും. അവർ പിശാചിനാൽ കെട്ടപ്പെട്ടവരാകും. ഇവർ ഒരു പുരുഷനിൽ ഒതുങ്ങിക്കൂടി തൃപ്തരായിട്ട് കഴിയില്ല അവര്. അങ്ങനെ ഒരു കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താവ്, അപ്പൊ ഇവരെന്ത് ചെയ്യും? ഇവര് അവിടുത്തെ അമ്മ അല്ലെങ്കിൽ അവിടുത്തെ അച്ഛൻ, അവരുടെ ഭർത്താവ്, ഇവരിലങ്ങോട്ട് കുറ്റം ചാർത്തും. ഇവരാണ് തെറ്റുകാരെന്ന് പറയും. ഇത് കേൾക്കുന്നത്, ഇത് വിശ്വസിക്കാനാണ് പിന്നെ ആളുകൾക്കും ഇഷ്ടം. കാരണം പുരുഷൻ എന്താണ് പറയുന്നത് നോക്കുന്നില്ലല്ലോ, സ്ത്രീ എന്താണ് പറയുന്നത്, ഇതാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. രണ്ടാമത്, അവിടുത്തെ ആ കുടുംബത്തിലെ വിവാഹം കഴിഞ്ഞു വരുന്ന കുടുംബത്തിലെ ഓരോ രീതികളും കർശന നിയമമായിട്ട് ഇവർക്ക് തോന്നും. സ്വാതന്ത്ര്യക്കുറവെന്ന് തോന്നും. കൂട്ടിലടച്ച കിളികളെ പോലെ സ്വതന്ത്രരാകാൻ വേണ്ടി ഇവരെന്തും ചെയ്യും. കുറ്റം മുഴുവനും കുടുംബത്തിലെ ഈ കാർന്നോമാരുടെയും ഭർത്താവിൻ്റെയും മേൽ ഇവർ ചാർത്തി വെക്കും. എന്നിട്ട് ഇവർ എന്തും വേണമെങ്കിൽ ചെയ്യും. Praise the Lord. അവിടെ നിന്ന് അവർ ആ കെട്ടുപൊട്ടി ഇവർ പുറത്തേക്ക് ഇറങ്ങും. ഒന്നുമില്ലേലും ഇവർ ആത്മഹത്യാ പ്രവണത കാണിക്കും. കൈഞ്ഞരമ്പൊക്കെ മുറിക്കാന്ന് കേട്ടിട്ടുണ്ടോ? എന്തിനാണ് ഇവർ കൈഞ്ഞരമ്പ് മുറിക്കുന്നത്? ആത്മഹത്യ ചെയ്യാനൊന്നുമല്ല. അതായത് എന്നെ ഒന്ന് രക്ഷിക്കി. അല്ലെങ്കിൽ ഇവർ കണ്ടിട്ടുണ്ടോ, വിവാഹം കഴിഞ്ഞ് വന്നാൽ ആ വീട്ടിൽ വലിയ ശബ്ദം ഉണ്ടാക്കും. ആ വീട്ടുകാർ വളരെ ശാന്തമായിട്ട് കഴിയുന്ന നല്ലൊരു വീട്ടുകാരായിരിക്കും. ഇവർ ഉറക്ക ശബ്ദിക്കും അവിടെ കിടന്നിട്ട്. മറ്റുള്ളവർ കേട്ട് ഈ വീടിന് നാണക്കേടുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉടനെ തന്നെ മാതാപിതാക്കൾ മോനെ നീ ഇവള് കൊണ്ട് എവിടേക്കെങ്കിലും പൊക്കോ, അല്ലെങ്കിൽ ഈ മാതാപിതാക്കൾ ധ്യാനകേന്ദ്രം തോറും പ്രാർത്ഥനയായി ഇവര് ജീവിക്കുന്നേയില്ല. പ്രത്യേകമായിട്ട് ഇന്ന് ഞാൻ പറയണമെന്ന് വിചാരിച്ചതല്ലെങ്കിലും പറഞ്ഞു പോകുമ്പോൾ പറയാണ്, ഇന്ന് നമ്മൾ കണ്ടുപോരുന്ന കാര്യം പഴയതുപോലെയാണോ? ഒരു വീട്ടിൽ 2 മക്കളുണ്ടെങ്കിൽ അച്ഛൻ ഒരു മകളുടെ അടുത്ത്, അമ്മ വേറൊരു മകളുടെ അടുത്ത്, അവരെ പേരക്കുട്ടികളെ നോക്കുകയാണ്. ഇവര് ബാഗും നോക്കി യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഇല്ലാതെ ഇവര് ജോലിക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയാണ്. അന്ന് കാലത്തും ഇപ്പം എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ എനിക്കൊക്കെ ജോലി ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ നമ്മുടെ മാതാപിതാക്കളുടെ കാര്യങ്ങളിൽ നമുക്ക് ടെൻഷനായിരുന്നു. ഓടി വരണം, കുറേ ലീവ് എടുക്കാൻ നോക്കും, പിന്നെ ഓടി വന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ കഴിച്ചു വെച്ചിട്ട് എത്ര നേരത്തെ എഴുന്നേൽക്കും, ഈ കുട്ടികളുടെ കാര്യങ്ങൾ മുഴുവൻ കഴിച്ചു വെച്ചിട്ട് നമ്മൾ ജോലിക്ക് പോകുമായിരുന്നല്ലോ. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കരുത്, ആ ഒരു ബോധ്യം നമുക്കുണ്ടായിരുന്നു. രണ്ടാമത്, പെട്ടെന്നൊരു പ്രഗ്നൻ്റ് ആകാതിരിക്കാൻ നമ്മൾ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. കാരണം ഈ ഒരു കുഞ്ഞിനെ വളർത്തണ ബുദ്ധിമുട്ട് നമുക്കറിയാം. എൻ്റെ മക്കൾ അങ്ങനെയാണ് കേട്ടോ. രണ്ട് മക്കളും അവർക്ക് കുഞ്ഞുങ്ങളുള്ളപ്പോഴും അവരങ്ങനെ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. ഇപ്പം എൻ്റെ താഴെയുള്ള മോൻ എസ്പെഷ്യലി ഇപ്പം 2 വയസ്സായി ആ താഴെയുള്ള മോൻ്റെ കുട്ടിക്ക് വീണ്ടും ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ അയ്യോ അമ്മ ഇതിനെന്നെ വളർത്താൻ ഞങ്ങൾ പെട്ട പാട് എന്നാണ് അവർ പറയണത്. അതേസമയം ഇന്ന് ചില വീടുകളിൽ നമ്മൾ കാണുന്നതാ ഇന്നത്തെ ഒരു ട്രെൻഡായി മാറിയിരിക്കണം. അല്ല, മക്കളുണ്ടാകട്ടെ, നിങ്ങളുടെ സംഖ്യ കുറയരുതെന്ന് കർത്താവും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് കുറ്റമൊന്നും പറയില്ല. 5 മക്കളുണ്ടായാലും പോരെ, 7 മക്കളുണ്ടായാലും വേണ്ടി ആരാണ് നോക്കുന്നത്? ഭർത്താവിൻ്റെ അച്ഛനമ്മയും. റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് ഇവർ വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഈ മക്കളെ നോക്കാൻ ഇവരെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. കാലം പോയ പോക്കാണ് ഈ കാണുന്നത്. Praise the Lord. അതുപോലെ ഒരു പ്രധാനപ്പെട്ട വിഷയം എനിക്ക് പറയാനുള്ളതാ. ഞങ്ങളുടെ വീടിനടുത്ത് എനിക്കറിയുന്നൊരു ഫാമിലി, അവർക്ക് ഭയങ്കര കടമാണത്രേ, ലക്ഷങ്ങളുടെ കടബാധ്യതയാണ് അവർക്ക്. എന്നിട്ട് അവർ നല്ലവണ്ണം പൈസ ഉണ്ടായിട്ട് അത് ദൂരത്തടിച്ച് തോന്നിയ പോലെ അടിച്ച് പൊളിച്ച് ജീവിച്ച ഒരു കുടുംബമാണ്. അവരൊക്കെ എന്താ ചെയ്യാന്നറിയാം? ഇവര് അല്പം സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിലെ സ്ത്രീകളായിട്ട് ഇവർ കൂട്ടുകൂടും. അത് ചിലപ്പോൾ ജെറുസലേം പോലുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ വെച്ചാണ് ഇവരെ പരിചയപ്പെടുക. പിന്നെ പ്രാർത്ഥനക്കാരായിട്ട് ഇവർ അഭിനയിക്കും. എന്നിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് വീട്ടിലെ അരി വെച്ചിട്ടില്ല, മക്കള് ഭക്ഷണം പോലും ഇതൊക്കെ നുണയാണ് പറയുന്നത്. എന്നിട്ട് മക്കള് പട്ടിണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും ഒരു ജോലിക്കും പോവാതെ അകത്ത് കയറിയിരിക്കും. നടപ്പ് രണ്ടുപേരും സ്കൂട്ടറിൽ, മാസത്തിലോ ബ്യൂട്ടി പാർലറിൽ പോകും. കുട്ടികളെ വലിയ സ്ഥാപനങ്ങളിൽ ഫീസ് കൊടുത്തിട്ട് പഠിപ്പിക്കും. എന്നിട്ട് അമ്മയും അച്ഛനും രണ്ട് കുട്ടികളുടെയും കയ്യിൽ, ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഈ 4 പേരുടെ കയ്യിൽ മൊബൈൽ ഉണ്ടാകണമെങ്കിൽ ഒരു മൊബൈലിന് എന്താ വില? ഈ 4 മൊബൈലും ചാർജ് ചെയ്യണമെങ്കിലോ? എന്നിട്ട് ഓരോരുത്തരെ ഫോൺ ചെയ്തിട്ട് പട്ടിണിയാണെന്ന് പറയാ. ആ വീട്ടുകാർ ഒരു പക്ഷ മക്കളയച്ചു കൊടുത്ത പൈസയായിരിക്കാം, അവർക്ക് മരുന്നിന് വേണ്ടി മാറ്റി വെച്ചതൊക്കെ ആയിരിക്കാം, അവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ലേ? ഇവരെൻ്റെ മക്കൾ പട്ടിണിയാണ്, കഞ്ഞി വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് ടെൻഷനായി. ഇവർക്ക് വിളിച്ച ഒരു ഭിക്ഷക്കാരൻ നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ കൊടുക്കേണ്ടത് 10 രൂപയാ. ഇവർ വന്ന് ചോദിക്കേണ്ടത് 1000 2000 4000 രൂപയാ.
അപ്പോൾ നമ്മളത് എടുത്തു കൊടുക്കും, പിന്നെ അതങ്ങോട്ട് കിട്ടില്ല. Praise the Lord. ഇതെന്നെ കേൾക്കുന്ന മക്കൾ വളരെ കാര്യമായിട്ട് നിങ്ങളത് ശ്രദ്ധിക്കണം. ആരാണ് നിങ്ങളോട് കടം ചോദിക്കുന്നത്? ഇങ്ങനെ ഞാൻ എൻ്റെ കാര്യം ഞാൻ എൻ്റെ മക്കളോട് പറയണത്, ഞാനും ഒരു കാലത്ത് അത്ര വലിയ സാമ്പത്തിക ചുറ്റുപാടൊന്നും ഇല്ലാതെ ജീവിച്ചൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തെ കൂടിയും കടന്നു പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ശക്തമായിട്ട് എനിക്ക് പറയാനറിയാം, ഒരാളുടെ മുൻപിൽ ഞാൻ കൈനീട്ടിയിട്ടില്ല. എനിക്കില്ലെങ്കിൽ ഇല്ലാത്ത പോലെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്തൊക്കെ ജോലി ചെയ്യാൻ പറ്റും ആ ജോലി മുഴുവൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഗവൺമെൻറ് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞ് പോന്നു കഴിഞ്ഞപ്പം സുവിശേഷ വേല ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു തുണിക്കടയിടുക ചെയ്തത്, 10 രൂപ എനിക്ക് വരുമാനം കിട്ടാൻ വേണ്ടി. എന്നപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ ഷിജി, അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ തെറ്റായി പോവും. ഷിജി, അതേപോലെ ഒരു ബീന, അങ്ങനെയൊക്കെ ഒന്ന് ജെസ്സി ബിനോ എന്നൊക്കെ പറയുന്ന ചില കുട്ടികൾ ചില സാധനങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വിടുന്നിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട് അവർ ചില നേരങ്ങളിൽ. ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ഇത് നിങ്ങളോട് തിരുത്തു പറയാൻ ഞാൻ പറയണം, പറഞ്ഞില്ലെങ്കിൽ ഞാനത് തെറ്റുകാരിയായി മാറും. എന്നിട്ട് ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ, അവരുടെ ചെരുപ്പോ ചരടിൻ്റെ ചരടോ തന്നിട്ട് അബ്രാഹത്തെ പോലെ എന്നെ സമ്പന്നനാക്കി എന്ന് പറയാൻ ഇട വരുത്തരുത് കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നും ഒരാളുടെ കയ്യിൽ നിന്ന് ഒന്നും വാങ്ങി ജീവിക്കാൻ ഇട വരുത്തരുത് കേട്ടോ എന്ന് ഞാൻ എന്നിട്ട് കർത്താവിനോട് പറയും. Praise the Lord. ഒരു കാരണവശാലും നിങ്ങൾ വാങ്ങുന്നവരാകരുത്, നിങ്ങൾ കൊടുക്കുന്നവരാകണം. ഇങ്ങനെ പലരെയും പറഞ്ഞ് പറ്റിച്ച് ജീവിക്കുന്ന മക്കളെ നമ്മൾ കാണുന്നുണ്ട്. ഈ കുടുംബങ്ങളിൽ ഇപ്പൊ ചേച്ചി നേരത്തെ ഈ പറഞ്ഞ സെക്സ് റാക്കറ്റിൽപ്പെട്ട കുടുംബങ്ങളിൽ അങ്ങനത്തെ കുട്ടികളൊക്കെ ആയിരിക്കും. അവരുടെ മാനം പോയി, അഭിമാനവും പോയി. അവരിനി എന്തും ചെയ്യും, അവർക്ക് ദൈവഭയവും ഇല്ല. എന്താ അവർ ചെയ്യണം? ആ ഒരു പ്രാവശ്യം പറ്റിച്ച് കഴിയുമ്പോൾ അതിൽ മുങ്ങിക്കഴിഞ്ഞു, പിന്നെ അവർ കുളിച്ച് കയറാണ് അവിടെ കിട്ടുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് മുഴുവൻ ചെയ്യുക. പ്രാർത്ഥനക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുൻപിൽ കൈ നീട്ടുന്ന പലരുടെയും ജീവിതങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മക്കളെ. അവരോരോ മക്കളെയും ജോലിക്ക് വിടില്ല. ഞാൻ കണ്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ എന്നെ കേൾക്കുന്ന കുട്ടികളോട് പറയാം. അതുകൊണ്ട് തന്നെ വലിയ ഉയർന്ന ജോലിയും ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ഒട്ടുമിക്കതും അമേരിക്കയിലും യൂറോപ്യൻ കൺട്രികളിലുള്ളവരാണ് ഒട്ടുമിക്കവരും. പക്ഷെ ഇവർക്കൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ പേടി. കാരണം ഇവർ കണ്ടുപോകുന്നത് മുഴുവനും മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ ചോദിക്കേണ്ടത് പൈസയാണ്. അപ്പൊ ഇവർക്കൊക്കെ ഭയമാണ് ഇവരുടെ ഉള്ളിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രാർത്ഥനാ സഹായം വരുമ്പോൾ ഒരു കൗൺസിലിംഗ് പോലത്തെ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യാൻ ഇവരാരെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ഇവർ ഭയക്കാണ്. പിന്നെ ഇവർ ചോദിക്കുക കാശാണല്ലോ എന്ന് ഇവർ പേടിക്കാണ്. Praise the Lord. കുട്ടിക്കാലം മുതൽ നിങ്ങളുടെ മക്കളോട് വിശുദ്ധമായതും അശുദ്ധമായതും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു സംഭവം നമ്മൾ ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നമ്മൾ ജെറീക്കോ പട്ടണത്തെക്കുറിച്ച്, ജെറീക്കോയുടെ പതനത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അവിടെ കർത്താവ് ഇവരോട് പറഞ്ഞു, നിങ്ങൾ അത് ഞാൻ ജെറീക്കോ പ്രാർത്ഥനയെക്കുറിച്ച് ഒന്ന് ചുരുക്കി ഒരു ദിവസം പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് ഞാൻ പലയിടത്തും ഞാൻ കണ്ടു, പക്ഷെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാം എൻ്റെ മക്കളോട്.
ഈ ജെറീക്കോ പട്ടണത്തിലുള്ള ഒരു സാധനം, സ്വർണോ വെള്ളിയോ ചെമ്പോ പിച്ചലോ ഒന്നും നിങ്ങൾ എടുക്കരുത്. പക്ഷേ ഇത്തരം സാധനങ്ങൾ അവ കർത്താവിന്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു കൊള്ളുക. പക്ഷെ അവിടുന്ന് ഒന്നും നിങ്ങൾ എടുക്കരുത്. എന്നിട്ട് കാഹളധ്വനി കേൾക്കുമ്പോ നിങ്ങൾ പിന്നെ ആ മതില് നിലം പതിക്കും, നിങ്ങൾ ഇരച്ചു കയറണം, അവിടുത്തെ എല്ലാം നിങ്ങൾ നശിപ്പിച്ചു കളയണം, വാളിനിരയാക്കണം എന്ന് തമ്പുരാൻ പറയാണ്. എന്ത് വേണ്ടുള്ളൂ? അവരവിടുന്ന് എല്ലാവരും പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവർക്ക് മുൻപോട്ട് നീങ്ങാൻ സാധിക്കുന്നില്ല. ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകള്, സഹനങ്ങള്. അപ്പോൾ ഇവര് കർത്താവിന്റെ മുൻപില് ജോഷുവായും കൂട്ടരും കമിഴ്ന്ന് കിടന്നു കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു, കർത്താവെ ഒന്ന് ഇടപെടണമേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ കർത്താവ് പറയാണ്, നിഷിദ്ധ വസ്തുക്കളിൽ ചിലത് നിങ്ങളുടെ കൈവശം ഇരിക്കുന്നതുണ്ട്, അതുകൊണ്ട് അവരെയല്ല കർത്താവ് ശിക്ഷിച്ചേ, മൊത്തം ആളുകളെ. കണ്ടോ, കർത്താവ് പറയ, ഇസ്രായേൽ ജനത്തിന് ശത്രുക്കളെ ചെറുത്തു നിൽക്കാൻ സാധിക്കുന്നില്ല, അവരുടെ മുൻപിൽ തോറ്റു പിന്മാറുന്നു. എന്തെന്നാൽ അവർ നശിപ്പിക്കപ്പെടാനുള്ള ഒരു വസ്തുവായി തീർന്നിരിക്കുന്നു. നിങ്ങൾ എടുത്ത നിഷിദ്ധ വസ്തുക്കൾ നശിപ്പിക്കുന്നില്ലെങ്കിൽ ഞാനിനി നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല. നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിക്കുക. അപ്പൊ ജോഷുവ കടന്നു വന്ന് ചോദിക്കണം, ആരുടെ കയ്യിലാണ് ഈ നിഷിദ്ധ വസ്തുക്കൾ? നിങ്ങളുടെ ഇടയിൽ അതുണ്ട്, അതെടുത്തു മാറ്റുന്നത് വരെ നിങ്ങളുടെ ശത്രുക്കൾ നമുക്ക് നേരിടാൻ പറ്റില്ല. കണ്ടോ? അപ്പൊ നമ്മള് എന്തുമാത്രം പാപങ്ങൾ ചെയ്തു കൂട്ടുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാപം നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ, മക്കളായിരിക്കാം, ആരോ ആയിക്കോട്ടെ, ആ കുടുംബത്തെ ഉയർത്താൻ ദൈവത്തിന് സാധിക്കില്ല. നിങ്ങൾ ഒരു നേരത്തെ താൽക്കാലിക സുഖത്തിന് 2000 3000 അല്ലെങ്കിൽ ഒരു 10,000-ന് നിങ്ങൾ ഈ വക തെറ്റുകൾ കാണിക്കും. പക്ഷേ ആ കുടുംബത്തെ അടിക്കടി അടിക്കടി ദൈവം ഇല്ലാണ്ടാക്കി കളയും. Praise the Lord. അങ്ങനെ പിന്നെ ചോദിച്ചു കഴിഞ്ഞ് വന്നപ്പോ പിടിച്ചു കൂട്ടി നിർത്തി ആഖാൻ എന്ന് പറഞ്ഞ ആൾ വിളിക്കുകയാണ്. അപ്പൊ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെതിരെ ഞാൻ പാപം ചെയ്തിരിക്കുന്നു. ഞാൻ ചെയ്തത് ഇതാണ്, കൊള്ള വസ്തുക്കളുടെ കൂടെ ഷീനാറിൽ നിന്നുള്ള അതിവിശിഷ്ടമായ ഒരു മേലങ്കിയും 200 ഷക്കൽ വെള്ളിയും 50 ഷക്കൽ തൂക്കമുള്ള ഒരു സ്വർണ്ണക്കട്ടിയും ഞാൻ കണ്ടു. മോഹം തോന്നി, ഞാൻ അവ എടുത്തു. വെള്ളി ഏറ്റവും അടിയിലായി, അവയെല്ലാം എൻ്റെ കൂടാരത്തിനുള്ളിൽ കുഴിച്ചിട്ടിട്ടുണ്ട് ഞാൻ. കണ്ടു, മറ്റുള്ളവരുടെ മുതല് അവര് ഇത്തരക്കാര് ഫോക്കസ് ചെയ്യുക ഏറ്റവും ഉയർന്ന ഇത്തിരി നല്ല കഴിവും കപ്പാസിറ്റിയുള്ള വീട്ടുകാരാരാ നോക്കിയിട്ട് അവരെ ഫോക്കസ് ചെയ്യും. എന്നിട്ട് അവരുടെ കയ്യിലെ പൈസ തട്ടിപ്പറിക്കാൻ എന്താ വഴി നോക്കും. കണ്ടു? അപ്പോൾ അവരെല്ലാവരും കൂടി അതൊക്കെ വന്ന് അവർ അവൻ്റെ മേൽ ഒരു വലിയ കാൽക്കൂമ്പാരം പോലെ കല്ലെറിഞ്ഞു. അതിന്നും അവിടെയുണ്ടത്രേ. അങ്ങനെ കർത്താവിൻ്റെ ഉജ്ജ്വല കോപം ശമിച്ചു. ഇന്നും ആ സ്ഥലം ആഖോറിന്റെ താഴ്വര എന്ന് അറിയപ്പെടുന്നു. Praise the Lord. ഇവരുടെയൊക്കെ ഒരു സൂത്രപ്പണികൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് മക്കളെ. ഇങ്ങനെ ഒരു വചനം പറയാണ് ചേച്ചി.
അവൻ്റെ നാവിന് തിന്മ മധുരമായി തോന്നിയേക്കാം. അവനത് നാവിനടിയിൽ ഒളിച്ചു വെച്ചേക്കാം. രുചി ആസ്വദിക്കാൻ വേണ്ടി ഇറക്കാതെ വായിൽ സൂക്ഷിച്ചാലും ഉദരത്തിലെത്തുമ്പോൾ അത് സർപ്പവിഷമായി പരിണമിപ്പിക്കും. ജോബിന്റെ പുസ്തകം 20-ാം അധ്യായം 12-ാം തിരുവാക്യ പറഞ്ഞത്. തൻ്റെ അധ്വാനത്തിന്റെ ഫലം അവൻ അനുഭവിക്കാതെ മടക്കി കൊടുക്കും. തൻ്റെ വ്യാപാര ലാഭവും അവൻ ആനന്ദം പകരുകയില്ല. തെറ്റ് ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്. കർത്തൃകോപം സാവധാനമേ വരൂ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.